സഹോദരിയെ കൊലപ്പെടുത്തി വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട് സഹോദരൻ. ആലപ്പുഴ പൂങ്കാവിലാണ് ഞെട്ടിക്കുന്ന സംഭവം. വടക്കൻപറമ്പിൽ റോസമ്മയാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ബെന്നിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൂങ്കാവ് പള്ളിക്ക് സമീപത്തെ വീട്ടിലാണ് ബെന്നിയും സഹോദരി റോസമ്മയും താമസിച്ചിരുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ റോസമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ബെന്നിക്കൊപ്പമായിരുന്നു റോസമ്മയുടെ താമസം. ഇതിനിടെ വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ റോസമ്മ ആഗ്രഹിച്ചിരുന്നു. കൈനകരിയിലെ ഒരു വിവാഹ ദല്ലാൾ മുഖേന വിവാഹകാര്യവും ശരിയായി. മെയ് 1-ന് വിവാഹം നടത്താനും നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് കൊലപാതകം നടന്നത്. റോസമ്മ വീണ്ടും വിവാഹം കഴിക്കുന്നതിനെ ബെന്നിയും ബന്ധുക്കളും എതിർത്തിരുന്നു എന്നാണ് വിവരം. വിവാഹകാര്യത്തെ ചൊല്ലി ബെന്നിയും റോസമ്മയും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. റോസമ്മയെ കൊലപ്പെടുത്തിയ കാര്യം ബെന്നി തന്നെയാണ് സഹോദരിയുടെ മകളോട് പറഞ്ഞത്. ഇതോടെയാണ് അരുംകൊലപാതകം പുറത്തറിഞ്ഞത്. വഴക്കിനിടയിൽ ബെന്നി ചുറ്റികയ്ക്ക് റോസമ്മയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയുമായി സ്ഥലത്തെത്തി മൃതദേഹാവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെടുത്തു. Malayalam television, Alappuzha.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.